വിഷമങ്ങളും പ്രയാസങ്ങളും ഇല്ലാത്ത ആരുമില്ല.
വിഷമങ്ങളും പ്രയാസങ്ങളും ഇല്ലാത്ത ആരുമില്ല.
ഓരോരുത്തർക്കും അവരുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്, ബേജാറുകളുണ്ട്, വിഷമങ്ങളുണ്ട്, കടങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്.
ഓരോരുത്തർക്കും അവരുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്, ബേജാറുകളുണ്ട്, വിഷമങ്ങളുണ്ട്, കടങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്.
പലരും പല നിലക്കുള്ള ബുദ്ധിമുട്ടുകളാണ്.
പലരും പല നിലക്കുള്ള ബുദ്ധിമുട്ടുകളാണ്.
ഒന്നും പുറത്ത് പറയാൻ കഴിയാതെ ഹൃദയാന്തരങ്ങളിൽ കടിച്ചമർത്തി കഴിയുന്ന ആളുകളുണ്ട്.
ഒന്നും പുറത്ത് പറയാൻ കഴിയാതെ ഹൃദയാന്തരങ്ങളിൽ കടിച്ചമർത്തി കഴിയുന്ന ആളുകളുണ്ട്.
ഒരാളുടെ മുന്നിൽ പറയാൻ കഴിയൂല.
ഒരാളുടെ മുന്നിൽ പറയാൻ കഴിയൂല.
അങ്ങനെയുള്ള വിഷമങ്ങളിൽ കുടുങ്ങി ടെൻഷൻ അടിച്ച് കഴിയുന്ന ആളുകളുണ്ട്.
അങ്ങനെയുള്ള വിഷമങ്ങളിൽ കുടുങ്ങി ടെൻഷൻ അടിച്ച് കഴിയുന്ന ആളുകളുണ്ട്.
മക്കളില്ലാതെ വേദനിക്കുന്നവരുണ്ട്.
മക്കളില്ലാതെ വേദനിക്കുന്നവരുണ്ട്.
വിവാഹപ്രായമായ മകളെ നോക്കി കരയുന്ന ഉമ്മയുണ്ട്.
വിവാഹപ്രായമായ മകളെ നോക്കി കരയുന്ന ഉമ്മയുണ്ട്.
ആ പൊന്നുമോൾക്ക് എപ്പോഴാണൊരു നല്ല പുതിയാപ്പിള കിട്ടുക?
ആ പൊന്നുമോൾക്ക് എപ്പോഴാണൊരു നല്ല പുതിയാപ്പിള കിട്ടുക?
ഞാൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ പൊന്നുമോളെ ആരുടെയെങ്കിലും കയ്യിലൊന്ന് ഏൽപ്പിക്കണമല്ലോ അല്ലാ എന്ന് ചിന്തിച്ച് ദിവസങ്ങളോളം കണ്ണിലൂടെ കണ്ണുനീർ വാർത്ത് കഴിയുന്ന ഉമ്മമാരുണ്ട്.
ഞാൻ മരിക്കുന്നതിന് മുമ്പ് എന്റെ പൊന്നുമോളെ ആരുടെയെങ്കിലും കയ്യിലൊന്ന് ഏൽപ്പിക്കണമല്ലോ അല്ലാ എന്ന് ചിന്തിച്ച് ദിവസങ്ങളോളം കണ്ണിലൂടെ കണ്ണുനീർ വാർത്ത് കഴിയുന്ന ഉമ്മമാരുണ്ട്.
പരിഹാരം റബ്ബിന്റെ അടുക്കലുണ്ട്.
പരിഹാരം റബ്ബിന്റെ അടുക്കലുണ്ട്.
അള്ളാഹുവിന്റെ അടുക്കൽ പരിഹാരമില്ലാത്ത ഒരു വിഷയവും ഇല്ല.
അള്ളാഹുവിന്റെ അടുക്കൽ പരിഹാരമില്ലാത്ത ഒരു വിഷയവും ഇല്ല.
എല്ലാത്തിന്റെയും പരിഹാര കേന്ദ്രമാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എല്ലാത്തിന്റെയും പരിഹാര കേന്ദ്രമാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ഹബീബായ തങ്ങളിലേക്ക്, ആ തങ്ങളിലൂടെ അള്ളാഹുവിലേക്ക് നമ്മൾ ചെന്നാൽ നമ്മുടെ വിഷയങ്ങളെല്ലാം ഫത്ഹാണ്.
ആ ഹബീബായ തങ്ങളിലേക്ക്, ആ തങ്ങളിലൂടെ അള്ളാഹുവിലേക്ക് നമ്മൾ ചെന്നാൽ നമ്മുടെ വിഷയങ്ങളെല്ലാം ഫത്ഹാണ്.
അതിനാണ് നമ്മൾ റബീഉൽ ആഖിർ മാസത്തിലും അള്ളാന്റെ റസൂലിനെ അനുസ്മരിച്ചുകൊണ്ട് ഓർത്തുകൊണ്ട് ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയത്.
അതിനാണ് നമ്മൾ റബീഉൽ ആഖിർ മാസത്തിലും അള്ളാഹുവിന്റെ റസൂലിനെ അനുസ്മരിച്ചുകൊണ്ട് ഓർത്തുകൊണ്ട് ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയത്.
ഇത് ഔലിയാക്കളുടെ നേതാവായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജിലാനി റളിയല്ലാഹു അൻഹുവിനെ ഓർക്കുന്ന മാസം കൂടിയാണ്.
ഇത് ഔലിയാക്കളുടെ നേതാവായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിനെ ഓർക്കുന്ന മാസം കൂടിയാണ്.
എല്ലാവരും മനസ്സറിഞ്ഞ് അള്ളാഹുവിന്റെ റസൂലിനോടൊന്ന് സലാം പറയണേ.
എല്ലാവരും മനസ്സറിഞ്ഞ് അള്ളാഹുവിന്റെ റസൂലിനോടൊന്ന് സലാം പറയണേ.
മദനീയത്തിലെ അമലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അമല് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, അത് മുത്തു റസൂലുള്ളാഹി തങ്ങളോട് 100 തവണ സലാം പറയലാണ്.
മദനീയത്തിലെ അമലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അമൽ ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, അത് മുത്തു റസൂലുള്ളാഹി തങ്ങളോട് 100 തവണ സലാം പറയലാണ്.
വല്ലാത്തൊരു ആനന്ദമുള്ളതാണ്, വല്ലാത്ത ഫലമുള്ളതാണ്.
വല്ലാത്തൊരു ആനന്ദമുള്ളതാണ്, വല്ലാത്ത ഫലമുള്ളതാണ്.
ആ സലാമിന്റെ പോരിശ അല്ല പറഞ്ഞ സലാമാണ്.
ആ സലാമിന്റെ പോരിശ അല്ല പറഞ്ഞ സലാമാണ്.
അള്ളാന്റെ റസൂലിനോട് അല്ല പറഞ്ഞ സലാമാണ്.
അള്ളാന്റെ റസൂലിനോട് അല്ല പറഞ്ഞ സലാമാണ്.
പരിശുദ്ധമായ ഇസ്രാ വൽ മിഅ്റാജിന്റെ യാത്രയിൽ അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടപ്പോ അല്ല പറഞ്ഞു, അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാത്തു.
പരിശുദ്ധമായ ഇസ്രാ വൽ മിഅ്റാജിന്റെ യാത്രയിൽ അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടപ്പോ അല്ല പറഞ്ഞു, അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആ സലാം അങ്ങനെ തന്നെ നിസ്കാരത്തിൽ പറയണം.
ആ സലാം അങ്ങനെ തന്നെ നിസ്കാരത്തിൽ പറയണം.
നിസ്കാരത്തിൽ അതിന്റെ വാചകം തെറ്റിയാൽ, അതിന്റെ വാചകത്തിന് കുറവ് വന്നാൽ നിസ്കാരം തന്നെ ബാത്തിലാണ്.
നിസ്കാരത്തിൽ അതിന്റെ വാചകം തെറ്റിയാൽ, അതിന്റെ വാചകത്തിന് കുറവ് വന്നാൽ നിസ്കാരം തന്നെ ബാത്തിലാണ്.
ആ സലാം ഒരാള് പറയാതിരുന്നാലോ അയാളുടെ നിസ്കാരം ബാത്തിലാണ്.
ആ സലാം ഒരാള് പറയാതിരുന്നാലോ അയാളുടെ നിസ്കാരം ബാത്തിലാണ്.
അല്ലാ അല്ലാ ആ ഹബീബായ തങ്ങളോട് അല്ലാഹ് സലാം പറഞ്ഞപ്പോ മുത്തുമുഅ്മിനീങ്ങളെ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
അല്ലാ ആ ഹബീബായ തങ്ങളോട് അല്ലാഹ് സലാം പറഞ്ഞപ്പോ മുത്തുമുഅ്മിനീങ്ങളെ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ?
നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ?
അള്ളാന്റെ റസൂലിന് ഏറ്റവും ഇഷ്ടമുള്ള സമയമല്ലേ?
അള്ളാന്റെ റസൂലിന് ഏറ്റവും ഇഷ്ടമുള്ള സമയമല്ലേ?
അള്ളാന്റെ റസൂലിന്റെ ഖൽബ് ഏറ്റവും സന്തോഷിച്ച സമയവും സന്ദർഭവും ഏതാണ് എന്ന് ചോദിച്ചാൽ അത് അള്ളാഹുവിനെ കണ്ട സമയമാണ്.
അള്ളാന്റെ റസൂലിന്റെ ഖൽബ് ഏറ്റവും സന്തോഷിച്ച സമയവും സന്ദർഭവും ഏതാണ് എന്ന് ചോദിച്ചാൽ അത് അള്ളാഹുവിനെ കണ്ട സമയമാണ്.
അതിനേക്കാളും അള്ളാഹുവിന്റെ റസൂലിന്റെ ഖൽബ് സന്തോഷിച്ച വേറൊരു നിമിഷവും ഒരു സെക്കൻഡും ഒരു മിനിറ്റും ഒരു സമയവും ഉണ്ടായിട്ടില്ല.
അതിനേക്കാളും അള്ളാഹുവിന്റെ റസൂലിന്റെ ഖൽബ് സന്തോഷിച്ച വേറൊരു നിമിഷവും ഒരു സെക്കൻഡും ഒരു മിനിറ്റും ഒരു സമയവും ഉണ്ടായിട്ടില്ല.
അള്ളാഹിന്റെ റസൂലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷം അതേ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്ന സമയമാണോ?
അള്ളാഹിന്റെ റസൂലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷം അതേ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്ന സമയമാണോ?
ചന്ദ്രനെ സൂര്യനെ രണ്ടായി പിളർപ്പാക്കിയ സമയമാണോ?
ചന്ദ്രനെ സൂര്യനെ രണ്ടായി പിളർപ്പാക്കിയ സമയമാണോ?
അതല്ലെങ്കിൽ മക്കളുണ്ടായ സമയമാണോ?
അതല്ലെങ്കിൽ മക്കളുണ്ടായ സമയമാണോ?
അല്ല അല്ല.
അല്ല അല്ല.
ഏറ്റവും സന്തോഷത്തിന്റെ സമയം അള്ളാഹുവിനെ കണ്ട സമയമാണ്.
ഏറ്റവും സന്തോഷത്തിന്റെ സമയം അള്ളാഹുവിനെ കണ്ട സമയമാണ്.
ആ കണ്ട സമയത്ത് ഒരാള് മതിമറന്നു പോകൂലേ?
ആ കണ്ട സമയത്ത് ഒരാള് മതിമറന്നു പോകൂലേ?
പലതും നമ്മൾ മറക്കാറില്ലേ?
പലതും നമ്മൾ മറക്കാറില്ലേ?
നമുക്കൊരു സന്തോഷത്തിന്റെ വേളയിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ മറന്നു പോകാറുണ്ട്.
നമുക്കൊരു സന്തോഷത്തിന്റെ വേളയിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ മറന്നു പോകാറുണ്ട്.
പക്ഷേ അള്ളാഹുവിനെ കണ്ടപ്പോ, അള്ളാഹു ഇങ്ങോട്ട് സലാം പറഞ്ഞപ്പോ ഉമ്മത്തിനെ മറന്നു പോകാത്ത നേതാവാണ് സയ്യിദുനാ റസൂലുള്ളാഹി.
പക്ഷേ അള്ളാഹുവിനെ കണ്ടപ്പോ, അള്ളാഹു ഇങ്ങോട്ട് സലാം പറഞ്ഞപ്പോ ഉമ്മത്തിനെ മറന്നു പോകാത്ത നേതാവാണ് സയ്യിദുനാ റസൂലുള്ളാഹി.
പോരാ, സയ്യിദുനാ റസൂലുള്ളാഹി.
പോരാ, സയ്യിദുനാ റസൂലുള്ളാഹി.
അള്ളാന്റെ റസൂൽ ഉമ്മത്തിനെ മറന്നില്ല.
അള്ളാന്റെ റസൂൽ ഉമ്മത്തിനെ മറന്നില്ല.
വഅലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ.
വഅലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ.
അല്ലാഹ് സലാം പറഞ്ഞപ്പോ അല്ലാഹുവേ നിന്റെ സലാം എനിക്ക് മാത്രം പോരാ, വഅലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, എന്റെ ഉമ്മത്തിലെ സ്വാലിഹീങ്ങളായ, എന്റെ ഉമ്മത്തിലെ നല്ലവരായ ആളുകൾ, അവർക്കും നിന്റെ സലാം വേണമല്ലാ എന്ന് ചോദിച്ച് വാങ്ങിയ നേതാവാണ്.
അല്ലാഹ് സലാം പറഞ്ഞപ്പോ അല്ലാഹുവേ നിന്റെ സലാം എനിക്ക് മാത്രം പോരാ, വഅലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. എന്റെ ഉമ്മത്തിലെ സ്വാലിഹീങ്ങളായ, എന്റെ ഉമ്മത്തിലെ നല്ലവരായ ആളുകൾ, അവർക്കും നിന്റെ സലാം വേണമല്ലാ എന്ന് ചോദിച്ച് വാങ്ങിയ നേതാവാണ്.
അതേ സന്തോഷത്തിന്റെ സമയത്തും ഉമ്മത്തിനെ മറന്നു പോകാത്ത നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതേ സന്തോഷത്തിന്റെ സമയത്തും ഉമ്മത്തിനെ മറന്നു പോകാത്ത നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ഹബീബായ തങ്ങളുടെ പേരിലാണ് ഈ റബീഉൽ ആഖിറിലും നമ്മൾ ഒരുമിച്ച് കൂടിയത്.
ആ ഹബീബായ തങ്ങളുടെ പേരിലാണ് ഈ റബീഉൽ ആഖിറിലും നമ്മൾ ഒരുമിച്ച് കൂടിയത്.
അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
അതുകൊണ്ട് എല്ലാവരും സലാം പറയണം.
അതുകൊണ്ട് എല്ലാവരും സലാം പറയണം.
നല്ല നിയ്യത്ത് കരുതി പറഞ്ഞോ.
നല്ല നിയ്യത്ത് കരുതി പറഞ്ഞോ.
മദീനത്തേക്ക് പോകാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കൈപൊക്ക്.
മദീനത്തേക്ക് പോകാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കൈപൊക്ക്.
ബിസ്മില്ലാ.
അല്ലാ അല്ലാ, ആരാ?
അല്ലാ അല്ലാ, ആരാ?
എല്ലാവർക്കും ആഗ്രഹമുണ്ട്, താത്തിക്കോളി.
എല്ലാവർക്കും ആഗ്രഹമുണ്ട്, താത്തിക്കോളി.
ഇൻഷാ അല്ലാ അള്ളാഹു നമ്മളെ മദീനയിൽ എത്തിച്ചു തരട്ടെ.
ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മളെ മദീനയിൽ എത്തിച്ചു തരട്ടെ.
ആഗ്രഹം അള്ളാഹുവിന്റെ മുന്നിൽ നമുക്ക് പറയാം, അത് കൈപൊക്കി പറയാം, അല്ലേ?
ആഗ്രഹം അള്ളാഹുവിന്റെ മുന്നിൽ നമുക്ക് പറയാം, അത് കൈപൊക്കി പറയാം, അല്ലെ?
ആ റബ്ബ് അള്ളാഹു എല്ലാം കാണുന്നുണ്ട്.
ആ റബ്ബ് അള്ളാഹു എല്ലാം കാണുന്നുണ്ട്.
ആ റബ്ബിനോട് നമുക്ക് ചോദിക്കാം.
ആ റബ്ബിനോട് നമുക്ക് ചോദിക്കാം.
എല്ലാവരും മനസ്സറിഞ്ഞൊരു 100 പ്രാവശ്യം മദീനയിലേക്ക് ഈ സലാം ഒഴുകട്ടെ.
എല്ലാവരും മനസ്സറിഞ്ഞൊരു 100 പ്രാവശ്യം മദീനയിലേക്ക് ഈ സലാം ഒഴുകട്ടെ.
മദീനയിൽ നിന്ന് അള്ളാന്റെ റസൂല് കാണും, എവിടെ നിന്നാണ് കുറെ സലാം ഇങ്ങനെ വരുന്നത്.
മദീനയിൽ നിന്ന് അള്ളാന്റെ റസൂല് കാണും, എവിടെ നിന്നാണ് കുറെ സലാം ഇങ്ങനെ വരുന്നത്.
ആ സലാമിൽ ഏതെങ്കിലും ഒരു ചെറിയ പിഞ്ചു പൈതലിന്റെ സലാം അള്ളാന്റെ റസൂല് സ്വീകരിച്ചാൽ ഈ മജ്ലിസ് മഖ്ബൂലായി പോയി, ഈ മജ്ലിസ് മുസ്തജാബായ മജ്ലിസായി പോയി.
ആ സലാമിൽ ഏതെങ്കിലും ഒരു ചെറിയ പിഞ്ചു പൈതലിന്റെ സലാം അള്ളാന്റെ റസൂല് സ്വീകരിച്ചാൽ ഈ മജ്ലിസ് മഖ്ബൂലായി പോയി, ഈ മജ്ലിസ് മുസ്തജാബായ മജ്ലിസായി പോയി.
അള്ളാഹു നമ്മളെ ഖബൂൽ ചെയ്യട്ടെ.
അള്ളാഹു നമ്മളെ ഖബൂൽ ചെയ്യട്ടെ.